കാശ്മീർ എന്നും ഭാരതത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സൗന്ദര്യം നിറഞ്ഞ ഒരു ഇടമാണ്. കാശ്മീർ ഇന്ത്യയുടെ ഭാഗമല്ല എന്ന് പറയുന്നത് ഓരോ ഇന്ത്യക്കാരനും വേദന ഉണ്ടാക്കുന്ന വിഷയവുമാണ്. കാശ്മീരിലെ ഇപ്പോൾ കാശ്മീരിൽ നിന്ന് വരുന്ന ഓരോ വാർത്തകളും അതുകൊണ്ട് തന്നെ എല്ലാ ഭാരതീയർക്കും സന്തോഷം നൽകുന്നതുമാണ്. കാശ്മീരിൽ വർണ്ണാഭമായി നവ്രഹ് ആഘോഷം എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. മതഭീകരരെ ഭയന്ന് വർഷങ്ങൾക്ക് മുൻപ് അവിടെ നിന്ന് ഓടിപ്പോയ കാശ്മീരി പണ്ഡിറ്റുകൾ നവ്രഹ് ആഘോഷങ്ങൾക്കായി താഴ്വരയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഫറാനുകൾ ധരിച്ച് പൂജാദ്രവ്യങ്ങളുമേന്തി ജമ്മുവിന്റെ പ്രാന്തപ്രദേശത്തുള്ള ഫാലിയൻ മണ്ഡലിലെ മാതാ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഉത്സവം ആഘോഷിക്കാനാണ് ഇവർ കഴിഞ്ഞ ദിവസം ഒത്തുകൂടിയത്. കാശ്മീരി ഹിന്ദു കലണ്ടർ പ്രകാരം പുതുവർഷത്തിന്റെ ആദ്യ ദിവസമാണ് നവ്രഹ്. ഗംഭീരമായാണ് ഇത്തവണ കാശ്മീരിൽ ഇവർ ഇത് ആഘോഷിച്ചത്. അടുത്ത വർഷം താഴ്വരയിൽ ഉത്സവം ആഘോഷിക്കാൻ കൂട്ടായ ശ്രമങ്ങൾ നടത്തുമെന്നും അവർ പറഞ്ഞു. വർഷത്തിന്റെ ആദ്യ ദിവസം ഞങ്ങൾ ദേവിയെ ആരാധിക്കുന്നു. അങ്ങനെ വർഷം മുഴുവൻ സന്തോഷത്തോടെ കടന്നുപോകും എന്നാണ് മുൻ നിയമസഭാംഗം അജയ് ഭാരതി പറഞ്ഞത്. കാശ്മീരിൽ ഞങ്ങൾ പൂക്കളാൽ അലങ്കരിച്ച ക്ഷേത്രം ദർശിക്കുകയും പൂജ നടത്തുകയും ചെയ്തിരുന്നതായി താൻ ഇപ്പോഴും ഓർമ്മിക്കുന്നു എന്നാണ് മറ്റൊരു വ്യക്തി വികാസ് റൈന പറഞ്ഞത്. ജമ്മുവിലെ നിരവധി ക്ഷേത്രങ്ങളും സാമൂഹിക സംഘടനകളും നവ്രഹ് ചടങ്ങുകൾ സംഘടിപ്പിച്ചു. കാശ്മീരി ഹിന്ദു പുതുവർഷത്തിന്റെ ആദ്യ ദിവസമാണ് നവ്രഹ്. നമ്മുടെ നാട്ടിൽ വിഷു എന്നൊക്കെ പറയുന്നത് പോലെ പുതുവർഷം എന്നർത്ഥമുള്ള സംസ്കൃത നവവർഷത്തിൽ നിന്നാണ് ഈ വാക്ക് ഉണ്ടായത്. ഈ ദിവസം അവരുടെ ദേവതയായ ശാരികയ്ക്ക് സമർപ്പിക്കുന്നു. അന്ന് അവർ ശാരികയെ ആരാധിക്കുന്നു. കാശ്മീരി ഹിന്ദു കലണ്ടറിലെ ചൈത്രമാസത്തിലെ ശോഭയുള്ള പകുതിയുടെ ആദ്യ ദിവസത്തിലാണ് ഇത് നടക്കുന്നത്. ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക, മഹാരാഷ്ട്ര, ഗോവ, മണിപ്പൂർ എന്നിവിടങ്ങളിൽ ഈ ദിവസം പുതുവർഷമായി ആചരിക്കുന്നുണ്ട്. നവ്രേഹ് ആഘോഷങ്ങൾ ഈ ഉത്സവങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. പലായനത്തിനു മുൻപ് ഈ ക്ഷേത്രത്തിന്റെ പരിസരത്ത് താമസിച്ചിരുന്ന പണ്ഡിറ്റുകൾ ഹരിപർപ്പത്തിലെ ക്ഷേത്രത്തിൽ പ്രഭാത പ്രാർത്ഥനയോടെ ദിവസം ആരംഭിക്കാറുണ്ടായിരുന്നു. അവരിൽ പലരും ഈ ക്ഷേത്രത്തോട് ചേർന്നുള്ള മഖ്ദൂം സാഹിബിൽ പോകാറുണ്ടായിരുന്നു. നവ്രയ്ക്ക് ശേഷമുള്ള മൂന്നാം ദിവസം സ്ത്രീകൾ അച്ഛനമ്മമാർ അടുത്തുണ്ട് എങ്കിൽ അവരെ സന്ദർശിക്കും. വൈകുന്നേരം ഒരു കൂട്ടം ഉപ്പും റൊട്ടിയും ചെറിയ ഒരു സമ്മാനവുമായി യാത്ര ചെയ്ത് മടങ്ങും. പുതുവർഷത്തിന് ഒരു നല്ല തുടക്കം നൽകാനാണ് ഇതൊക്കെ അവർ ചെയ്തിരുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം ജമ്മു കാശ്മീരിൽ സംഭവിച്ച മാറ്റങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. സംസ്ഥാനത്ത് വികസനം സാധ്യമായി. ഇപ്പോൾ സദ്ഭരണമാണ് കാശ്മീരിൽ നടക്കുന്നത്. ജി ട്വന്റി മിസ് വേൾഡ് മത്സരം, ഫോർമുല ഫോർ റേസിംഗ് ഉൾപ്പെടെ ഉള്ളവയ്ക്ക് കാശ്മീർ വേദിയായതും എപ്രകാരമാണ് ഇന്ന് ഇവിടം ഓരോരുത്തരെ സ്വാഗതം ചെയ്യുന്നത് എന്ന് നേരിട്ട് അനുഭവിച്ചറിയണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ജമ്മു കാശ്മീരിൽ സംഭവിച്ച മാറ്റങ്ങൾ നേരിട്ട് മനസ്സിലാക്കാൻ ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഞാനോ മറ്റുള്ളവരോ പറയുന്നതല്ല, നിങ്ങൾ ഓരോരുത്തരും നേരിട്ട് ചെന്ന് മാറ്റങ്ങൾ അനുഭവിച്ച് അറിയണം. കഴിഞ്ഞ മാസം ഞാൻ കാശ്മീരിലേക്ക് പോയിരുന്നു. ഇതാദ്യമായി ഇവിടുത്തെ ജനങ്ങൾക്ക് ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരു പ്രതീക്ഷയുണ്ട്. വികസനം, സദ്ഭരണം എന്നിവയിലെല്ലാം ജനങ്ങൾ ഇന്ന് വിശ്വസിക്കുന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം തീവ്രവാദ പ്രവർത്തനങ്ങൾ, പ്രതിഷേധങ്ങൾ, കല്ലേറ് എന്നിവയ്ക്ക് പകരമായി ഡിജിറ്റൽ ഇക്കോണമി, സ്റ്റാർട്ടപ്പുകൾ, സ്മാർട്ട് സൊല്യൂഷൻ, സാങ്കേതിക വിദ്യ തുടങ്ങിയവയെല്ലാം കാശ്മീരിന്റെ നിഘണ്ടുവിൽ ഇടം പിടിച്ചു. വികസനമാണ് കാശ്മീരിൽ സംഭവിച്ച പ്രധാന മാറ്റം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയൊന്ന് ദശലക്ഷത്തിലധികം ആളുകളാണ് കാശ്മീർ സന്ദർശിച്ചത്. ടൂറിസത്തിന്റെ സാധ്യത കാശ്മീർ ഇപ്പോൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നു. News desk Karma News.